Tristar Rexin and Machinery Land, opposite Post Office, Thrissur Road, Pazhayannur. Phone nine four double zero seven eight seven six nine six.
Kallambarambu Shri Vettikali ഭഗവതിയുടെ പ്രതിഷ്ഠാദിനവും ഉച്ചാരൽ വേലാ മഹോത്സവവും നാളെ ആഘോഷിക്കും. രാവിലെ അഞ്ച് മുപ്പതിന് നട തുറക്കൽ, നിർമാല്യ ദർശനം, ഉഷപൂജ, ദേശക്കാളയ്ക്ക് തലവെക്കൽ ചടങ്ങ്, ദേശക്കാളയുടെ ദേശപ്രദക്ഷിണം, ഉച്ചപൂജ. വൈകിട്ട് നാല് മണിക്ക് വടക്കേത്തറ ലക്ഷ്മിനാരായണ ക്ഷേത്രത്തിൽ നിന്നും ഗജവീരന്റെയും ദേശത്തെ കാളവേലകളുടെയും യുവജന വിഭാഗം അണിയിച്ചൊരുക്കുന്ന കർണന്റെ പൂരം കുതിരവേലയുടെയും പൊയ്ക്കൽ കുതിരത്തെയ്യത്തിന്റെയും വാദ്യമേളങ്ങളുടെയും അകമ്പടിയോടുകൂടി എഴുന്നള്ളത്ത് പുറപ്പെട്ട് എട്ട് മണിക്ക് താലപ്പൊലിയോടുകൂടി വെട്ടിക്കാളി ഭഗവതി ക്ഷേത്രത്തിൽ എത്തിച്ചേരും. വൈകിട്ട് ആറിന് ദീപാരാധന, നാദസ്വരം, രാത്രി പത്തിന് തായമ്പക, പുലർച്ചെ അഞ്ചിന് വടക്കേത്തറയിൽ നിന്നും പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, തുടർന്ന് നട അടയ്ക്കുന്നു.
ശ്രീ വെട്ടിക്കാളി ഭഗവതി ക്ഷേത്രത്തിലെ ഉച്ചാറൽ വേല മഹോത്സവം നാളെ തിങ്കളാഴ്ച ആഘോഷിക്കുകയാണ്. ഈ ദേശത്തിൻ്റെ ചുറ്റുപാട് അമ്പലങ്ങളുണ്ടെങ്കിലും ഈ ദേശത്ത് ഈ വാർഡിൽ സ്ഥിതി ചെയ്യുന്ന എല്ലാവരുടെയും ആരാധനാമൂർത്തിയാണ് ഭഗവതി. അതിൻ്റെ ഉച്ചാരവേല പ്രതിഷ്ഠാദിനം ജനുവരി ഇരുപത്തി ഒമ്പതാം തീയതി ഇവിടെ വിപുലമായ രീതിയിൽ ആഘോഷിച്ചു. ഗംഭീര അന്നദാനം ഉണ്ടായിരുന്നു. അതിനുശേഷം മൂന്നാം തീയതി കൊടിയേറ്റ് നടന്നു. അതിനുശേഷം എല്ലാ ദിവസവും ചുറ്റുവിളക്കും കലാപരിപാടികളുമായി ഇന്ന് വരെയായി. ഇന്നും കൂടിയുണ്ട് കലാപരിപാടികൾ. അത് കഴിഞ്ഞ് നാളെ ദേശത്തെ വേല ആഘോഷിക്കുകയാണ്. കാലത്ത് ദേശക്കാളകളുടെ തലവെപ്പും അതിനോടനുബന്ധിച്ച് ദേശക്കാളകളുടെ ദേശപ്രദക്ഷിണവും ചടങ്ങുകളുമാണ് ഉച്ചയ്ക്ക്. പിന്നെ പതിനൊന്ന് മണിക്ക് നട അടച്ചതിന് ശേഷം വൈകുന്നേരം നാല് മണിക്ക് വടക്കേത്തറ ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിൽ നിന്ന് ദേശക്കാളയുടെയും പ്രദേശത്തെ കാളകുതിര വേലകളുടെയും കലാരൂപങ്ങളുടെയും ആഘോഷത്തോടു കൂടി ഘോഷയാത്ര പുറപ്പെട്ട് വൈകുന്നേരം എട്ട് മണിക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നു. അതിനുശേഷം ഇവിടെ ആഘോഷം കഴിഞ്ഞ് പത്ത് മണിക്ക് കോങ്ങാട് സുരേഷിൻ്റെ നേതൃത്വത്തിലുള്ള ഗംഭീര തായമ്പക, പുലർച്ചെ പാൽക്കിണ്ടി എഴുന്നള്ളിപ്പ്, ഇതൊക്കെയാണ് ചടങ്ങുകളായിട്ട്. ക്ഷേത്ര പൂജകളും മറ്റു കാര്യങ്ങളും എല്ലാം അതേ രീതിയിൽ നടന്നു പോകുന്നു. നല്ല രീതിയിൽ ഉണ്ടായിരിക്കും. ഇത്രയാണ് ഇപ്പോൾ വേലയുടെ ആഘോഷങ്ങളുടെ പരിപാടികൾ. ഇതുവരെയൊക്കെ നല്ല രീതിയിലായിട്ടുണ്ട്. വാർഡ് മെമ്പറാണ്. മെമ്പർ മെമ്പറെ
അപ്പോൾ നാളെയാണ് നമ്മുടെ നാട്ടിലെ ആഘോഷം. എല്ലാ ജനങ്ങളും വളരെ ആവേശത്തിലാണ്. പിരിവായാലും ബാക്കിയുള്ള കാര്യങ്ങളായാലും ഒരാളും പിന്നോട്ടില്ല. എല്ലാവരും ഒരേ സമയം ഒരേ മനസ്സായിട്ടാണ് ഉത്സവവുമായി ബന്ധപ്പെട്ട് സഹകരിച്ച് മുന്നോട്ട് പോകുന്നത്. കാണുമ്പോൾ തന്നെ സന്തോഷം. അവരുടെ ഒരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്കൊരുപാട് സന്തോഷമുണ്ട്. എല്ലാവിധ പൂരാശംസകളും നേരുന്നു.